ന്നെയാണ് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം ഞാൻ എന്റെ സൗമ്യക്ക് ഇത് പറ്റി അന്ന് മുതൽ ഞാൻ ദേ വാക്കുകളാണ് ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പൊ സൗമ്യക്ക് ഇത് സംഭവിച്ച സമയത്ത് എല്ലാവരും റെയിൽവേ കൊറേ അതിന് കുറെ സുരക്ഷിതമാണ് പറഞ്ഞിട്ട് പോലീസുകാരെ അവര് ഇവരെല്ലാം ഇടയെല്ലാം നിർത്തിയ ക്യാമറ വെച്ചു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു പക്ഷെ അതൊന്നും ആ സമയം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം കഴിഞ്ഞു പിന്നെ ഇപ്പൊ ഇത് വീണ്ടും ഇത് ഇത് അങ്ങനെ ഒരു ഒരു പെൺകുട്ടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അന്നും ഇതുപോലെ ഇവര് സുരക്ഷിതയും കാര്യങ്ങളെല്ലാം വെച്ചു ഇതിപ്പോ അതിനെക്കാട്ടി എപ്പറും സൗമ്യയുടെ അദ്ദേഹത്തിലാണ് ഇപ്പൊ ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് ഒരു ട്രെയിനിന്ന് എടുത്തൊരു പെൺകുട്ടി എടുത്ത് ചവിട്ടി പുറത്തൊക്കെ ആക്കിയാന്നെല്ലാം പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഉൾക്കൊണ്ട് പോകാൻ പറ്റാത്തൊരു കാര്യമാണ് സൗമ്യ ഏഹ് അത് അത് ആ സ്ഥലം അങ്ങനത്തെ ഒരു സ്ഥലവും എന്തേലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യും അപ്പൊ എനിക്കിതിൽ പറയാനുള്ളത് എന്താ റെയിൽവേ സുരക്ഷിത അത് വളരെ കാര്യമായിട്ട് ഈ പറ ഇത് പറഞ്ഞു അവസാനിക്കുന്ന സമയത്ത് ഈ ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് മാത്രല്ല ഈ ഒരു കാര്യം ചെയ്യേണ്ടത് എന്നേക്കും എല്ലാം എല്ലാവടും റെയിൽവേ സ്റ്റേഷനും എല്ലാവരും എല്ലാം ഇതായിട്ട് വരുന്നത് പക്ഷെ അതേപോലെ ഒരു സുരക്ഷിത ഈ ട്രെയിനിൻ്റെ ഉള്ളിലും കൂടി അവർ വെക്കണം അത് വെക്കേണ്ടത് നിർബന്ധമുള്ള ഒരു കാര്യമാണ് കാരണം ഇന്നത്തെ ഉള്ള സ്ത്രീകളുടെ ആയാലും കുട്ടികളുടെ ആയാലും അവരുടെ സുരക്ഷിത അത് റെയിൽവേ അത് അംഗീകരിച്ചേ പറ്റും ഇങ്ങനെ മദ്യപിച്ചും മദ്യപാനം കഴിച്ചിട്ട് ഓരോരുത്തർ ട്രെയിനിൽ വന്ന് ഇത്രയും പോലീസ് ഓരോ സ്റ്റേഷനിലെത്തുന്ന പോലീസുകാരും കാര്യങ്ങളും എപ്പോഴും ഉണ്ടാവുന്ന സ്ഥലമാണ് അത് അപ്പൊ ആ സ്ഥലത്ത് നിന്ന് ഇങ്ങനൊരു അവസ്ഥ വന്നെന്ന് പറയുമ്പോ അത് ഒരിക്കലും പറ്റുന്നില്ല അപ്പൊ ഇതിന് സുരക്ഷിതം അത് റെയിൽവേ എത്രയും വേഗം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തേ പറ്റും എന്യൊരു സൗമ്യം ഉണ്ടാവരുത് എന്ന് ഞാൻ പതിനഞ്ച് കൊല്ലായിട്ട് ഞാൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു